ഫ്രൈസിനുള്ളത് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഉപ്പ് പുരട്ടി വെച്ചേക്കണാണ്. നമുക്ക് ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം, French fry. Hello guys, French fries ഉണ്ടാക്കാനായിട്ട് ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെള്ളം പോകാനായിട്ട് ഇങ്ങനെ തുണി കൊണ്ടിട്ട് ഇങ്ങനെ ഒപ്പണം. നല്ല വെള്ളമൊക്കെ പോയി കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഈ സാധനം എണ്ണയിൽ കിടന്നിട്ട് പൊട്ടിത്തെറിക്കും. ഇതൊരു ഉണക്ക തുണി എടുക്കുക, ഇതിങ്ങനെ ഒപ്പിയെടുക്കാം. Okay guys. Hello guys, French ഫ്രൈസിനുള്ള എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം, ഇത് വറുത്തെടുക്കാം, ഫ്രഞ്ച് ഫ്രൈ ആക്കി എടുക്കാം നമുക്ക്. അപ്പോൾ hello guys, French fries fry ആയിക്കൊണ്ടിരിക്കുന്ന ടീമേ. ഇതുപോലെ ഫ്രഞ്ച് ഫ്രൈസ് എല്ലാം വറുത്തെടുക്കണം. ഇതുപോലത്തെ ചെറിയ പാത്രം കൊണ്ട് കോരിയാൽ നമുക്ക് എണ്ണയൊക്കെ പോയി. ഫ്രഞ്ച് ഫ്രൈസ് ഇതുപോലെ വറുത്തെടുക്കണം. വേണ്ട, നല്ല നൈസ് ഗോൾഡൻ കളറിലേക്ക് കൊണ്ടുവരണം. Hello guys, French fry ready. Tomato സോസും കൂടെ കഴിക്കാം. ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോ Maijo F K.